നമസ്കാരം ആറ് വർഷങ്ങൾക്ക് മുൻപ് ഒരു സെപ്റ്റംബർ മാസത്തിലാണ് സംഗീതജ്ഞനും വയലിനിസ്റ്റുമായ ബാലഭാസ്കറിനെ സംഗീത പ്രേമികൾക്ക് നഷ്ടമാവുന്നത് കേരളം കൺ തുറന്നത് തന്നെ ആ ഞെട്ടിക്കുന്ന ദുരന്ത വാർത്തയിലേക്കായിരുന്നു തിരുവനന്തപുരം പള്ളിപ്പുറത്തിനടുത്തുണ്ടായ അപകടത്തിൽ ബാലഭാസ്കറിനൊപ്പം മകൾ തേജസ്വിനി ബാലയുടെയും ജീവൻ നഷ്ടമായി പരുക്കുകളോടെ ഭാര്യ ലക്ഷ്മിയും ഡ്രൈവർ അർജുനും രക്ഷപ്പെട്ടു ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ ജീവിതത്തോട് പോരാടി തിരിച്ചു വരികയായിരുന്നു ലക്ഷ്മി ഭർത്താവിനെയും മകളെയും നഷ്ടപ്പെട്ട ദുഃഖത്തിനൊപ്പം തന്നെ ഏറെ പരിഹാസങ്ങളും അപവാദങ്ങളും ലക്ഷ്മിക്ക് കേൾക്കേണ്ടി വന്നു ബാലഭാസ്കറിന് ഭരണം കൊലപാതകമാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് നീങ്ങുന്നത് എന്നാൽ ഇതെല്ലാം തന്നെ നിഷേധിക്കുകയാണ് ഭാര്യ ലക്ഷ്മി അന്ന് കാർ ഓടിച്ചിരുന്നത് ഡ്രൈവർ അർജുൻ തന്നെയായിരുന്നുവെന്നും ഉറങ്ങിപ്പോയതിനെ തുടർന്ന് കാർ മരത്തിലിടിക്കുകയായിരുന്നുവെന്നും ലക്ഷ്മി പറയുന്നു താനും മകളും മുന്നിലെ സീറ്റിലാണ് ഇരുന്നിരുന്നത് എന്നും ബാലഭാസ്കർ പിന്നിലെ സീറ്റിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നുവെന്നും ലക്ഷ്മി വ്യക്തമാക്കുന്നു എന്നാൽ പിന്നീട് ബാലഭാസ്കറാണ് കാർ ഓടിച്ചിരുന്നത് എന്ന് അർജുൻ മൊഴി മാറ്റി പറഞ്ഞുവെന്നും അതൊരു പക്ഷേ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആയിരിക്കാമെന്നും ലക്ഷ്മി പറയുന്നു മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ലക്ഷ്മിയുടെ വാക്കുകൾ എന്നാൽ മനോരമയിലേത് ലക്ഷ്മിയുടെ ആദ്യ പ്രതികരണമാണ് എന്ന് പറയുമ്പോഴും മുൻപൊരിക്കൽ ന്യൂസ് എയ്റ്റീൻ ചാനലിന് ഫോൺ മുഖേന ലക്ഷ്മി നൽകിയ പ്രതികരണത്തിൽ പ്രകാശ് തമ്പിയെക്കുറിച്ചും മറ്റും പറയുന്നുണ്ട് അപകടത്തിന് ശേഷം ബാലുവിന്റെ മൊബൈൽ ഫോണും പേഴ്സുമെല്ലാം സുഹൃത്തായ പ്രകാശ് തമ്പിയുടെ കയ്യിലായിരുന്നു പേഴ്സ് പിന്നീട് അമ്മയ്ക്ക് കൊടുത്തു മൊബൈൽ ഫോണിന്റെ കാര്യം ചോദിച്ചപ്പോൾ അത് കുറച്ചു ദിവസം കൂടി കയ്യിൽ സൂക്ഷിക്കട്ടെ എന്നാണ് പ്രകാശ് തമ്പി ചോദിച്ചു തിരിച്ചു തരുമെന്ന് ഉറപ്പും നൽകി അവരെ അവിശ്വസിക്കേണ്ട സാഹചര്യം ഇല്ലാത്തതിനാൽ തന്നെ അമ്മ അത് സമ്മതിച്ചു എന്നാൽ അത് തിരിച്ചു തന്നില്ല പിന്നീടാണ് ഇവരെല്ലാം ക്രിമിനലുകളാണ് എന്ന് മനസിലായത് എന്ന് ലക്ഷ്മി പറഞ്ഞു അന്ന് ന്യൂസ് ലക്ഷ്മി പറഞ്ഞത് ഇങ്ങനെയാണ് ബോധമില്ലാതെ കിടക്കുന്ന സമയം മുതൽ ഇവരവിടെ ആക്ടീവ് ആയിരുന്നു തന്നെയാണ് ഞാൻ അറിഞ്ഞത് പിന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴും എന്തെങ്കിലും കഴിഞ്ഞു എല്ലാം ഒരു ആയിട്ട് അവരുടെ ഇൻക്ലൂഡിങ് ഫാമിലി അവര് ഒരാളെ മാത്രല്ല അവര് ഫാമിലിയായിട്ട് തന്നെ അത്രയും നല്ല വലിയ ആയിട്ട് തന്നെയാണ് നമ്മുടെ മുന്നിൽ നിന്നിട്ട് തോന്നുന്നത് അല്ലാതെ അങ്ങനെ ഒരു മോശമായിട്ട് തോന്നുന്ന രീതിയിൽ നിന്നിട്ടില്ല അങ്ങനെ ഒരു അങ്ങനെയുള്ളവരെ നമ്മള് നിർത്തില്ലല്ലോ പുറകിലുണ്ടായിരുന്നതാണ് ബാലു എന്നോട് പറഞ്ഞു പുറകിലെ കേറുമ്പോൾ എന്നോട് ചോദിക്കുകയും ചെയ്തു നിനക്ക് എന്തെങ്കിലും കുടിക്കാൻ ആവശ്യമുണ്ടോ അവര് ചായയോ എന്തോ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് സൈഡില് എന്നോട് ചോദിച്ചതിന് ശേഷമാണ് അദ്ദേഹം പുറകിലേക്ക് കേറുന്നത്സ്ലി മോന് നഷ്ടപ്പെട്ട ഒരാളാണ് അദ്ദേഹം അപ്പൊ ഡാവാതിരിക്കില്ലല്ലോ പിന്നെ അദ്ദേഹത്തിന്റെ സംശയങ്ങളാ ഇപ്പം കേസ് സിബിഐയുടെ അല്ല സംശയങ്ങളൊക്കെ അവര് തെളിയിക്കട്ടെ അവര് നല്ല രീതിയിൽ തന്നെ കേസ് നമ്മള് എന്താ പറയാ ഏറ്റവും എഫിഷ്യന്റ് എഫിഷ്യന്റായിട്ട് അന്വേഷിക്കുമ്പോൾ നമുക്ക് ഉറപ്പുണ്ടല്ലോ സിബി അത് തന്നെയാണ് എന്റെയും വിശ്വാസം എന്നാൽ ഇപ്പോൾ ലക്ഷ്മിയെ ഈ വിഷയത്തിൽ എല്ലാവരും കൂട്ടം ചേർന്ന് കുറ്റപ്പെടുത്തുമ്പോൾ ലക്ഷ്മിയുടെ കൂട്ടുകാരി നടത്തിയ ഒരു പ്രതികരണം ഇങ്ങനെയാണ് ലക്ഷ്മി ഒരിക്കലും കുറ്റക്കാരി അല്ല എന്ന് അവർ തറപ്പിച്ച് പറയുകയാണ് ഈ രണ്ടുപേരും എപ്പോഴും ഫുൾ ടൈം പിന്നെ ബാലൂണിന്റെ ആക്ച്വലി പ്രോഗ്രാം ഉണ്ട് അതൊക്കെ പറയാറില്ല എല്ലാ കാര്യങ്ങളും അങ്ങനെ പറയാം ബാലൂണ്ട് ഇപ്പൊ നമ്മളോട് ആണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളുടെ എനിക്ക് പ്രോഗ്രാം ഉണ്ട് ഇങ്ങനെ അങ്ങനെ പറയുന്ന ആളാ മനസ്സിലായില്ല ഭയങ്കര അങ്ങനെ ഹൈഡിങ് നേച്ചർ ഒന്നും അല്ല അങ്ങനത്തെ അല്ല ഇപ്പം ഒരാളെ കണ്ടു അല്ലെ എന്തൊരു കാര്യം പക്ഷെ പറയാൻ വിട്ടുപോകും മനസ്സിലായോ വിട്ടുപോകുന്ന ഒരു ഒരുപാട് ഉണ്ട് അത് ഇവർ കണ്ടു ഇവർ ഈ ഇവര് ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആണ് കേട്ടോ ഭയങ്കര ശരിക്കും കലാകാരന്മാരാണ് ബാലൂണിന് ആണെങ്കിലും ഇപ്പം <S preachers> ും സംസാരി ബാലുവലിന്റെ പ്രാക്ടീസിനെയും അപ്പ പുള്ളി എനീറ്റ് പോയിരിക്കും പ്രാക്ടീസിനും അങ്ങനെ ഒരു അങ്ങനെയാണ് ബാലുവന്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ പക്ഷെ ലക്ഷ്മി എനിക്ക് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല ഈ ആക്സിഡന്റ് നടക്കുന്ന സമയത്തും കറക്റ്റായിട്ട് പുള്ളിക്കാരിക്ക് ഓർമ്മയിട്ട് ഇവര് ജ്യൂസ് കുടിച്ച സമയത്ത് ലക്ഷ്മി ചി ഭയങ്കര തല ചുറ്റും ബാക്കി ഫ്രണ്ടിരിക്കുന്ന പുള്ളിക്കാരിക്ക് ഡെലിവറി കഴിഞ്ഞ ഗോൾഡ് ബ്ലാഡർ സ്റ്റോൺ ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട് വയറുവേദന ഉണ്ട് അതിന്റെ കൂടെ പുള്ളിക്കാരിക്ക് ആ ടൈമില് പിന്നെ പുള്ളിക്കാരിക്ക് സുഖം ഇല്ലാതിരിക്കും ഫ്രണ്ട്ലി ഫ്രണ്ട്ലിതന്നെ ലക്ഷ്മി ചെച്ചി കുഞ്ഞിനെ കൊണ്ട് അപ്പം കൊല്ലം എത്തിയപ്പം ഏഹ് ഇവര് രണ്ടുകൂടെ ഇറങ്ങി അതായത് പിന്നെ അർജുന ഡ്രൈവറും ബാലുവണ്ണും ഇറങ്ങി ഇറങ്ങി ജ്യൂസ് കുടിച്ചിട്ട് തിരിച്ചു കയറുന്ന ലക്ഷ്മി ചേച്ചി കഴിഞ്ഞോന്ന് ചോദിച്ചു അപ്പൊ പറഞ്ഞു ആ നീണ്ട നിനക്ക് വേണം എന്തെങ്കിലും വേണോ എനിക്ക് വേണ്ട മാറി എന്റെ ഉറക്കം പോകും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു എന്ന് എന്ന് പറഞ്ഞപ്പം പറഞ്ഞ കൊറച്ചുകൂടെ കഴിഞ്ഞപ്പോ ലക്ഷ്മി ചേച്ചിയോട് പറഞ്ഞത് മിനിറ്റ് ആയിക്കോ അത്രയും കാണുന്നു ലക്ഷ്മേച്ചി അതായത് ആക്സിഡന്റ് മിനിറ്റ് മുമ്പ് ആകണം ലക്ഷ്മി പറഞ്ഞേ ഇനി ഞാനൊന്ന് മയങ്ങട്ടെ എന്ന് പറഞ്ഞു അവിടെ കിടന്നത് മനസ്സിലായി ബാക്കി കിടന്നതാണ് ഉറക്കത്തിലായിരുന്നു പുള്ളിക്കാര് ലക്ഷ്മി അല്ല ബാലുവണ്ണൻ ബാലുവണ്ണൻ പറഞ്ഞു ഇനി ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു പക്ഷെ ലക്ഷ്മി ചേച്ചിക്ക് നല്ല ഓർമ്മയുണ്ട് വണ്ടി പാളി പാളിപ്പോന്ന് ലക്ഷ്മിജി വിളിക്കുന്ന കടന്ന് ബഹളം വെക്കുന്ന വണ്ടിയെ കിടന്ന് മനസ്സിലെ വണ്ടി പാളി പോന്നു പാളിപ്പോന്ന് പാളിപ്പോയി ഇടിക്കുന്നവരെ ലക്ഷ്മിജിക്ക് ഓർമ്മയുണ്ട് പിന്നെ ഒന്നും ഓർമ്മയില്ല പുള്ളിക്കാരി കാരണം അപ്പോഴേ ബോധം പോയി അപ്പൊ ഈ സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് സംസാരങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല അവരുടെ ഒരിക്കലും ഇല്ല ഒരിക്കലും ഇല്ല ആ ഇപ്പൊ എന്താ വെച്ചാണെങ്കില് പബ്ലിക്കില് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാണെങ്കിൽ ലക്ഷ്മി ചേച്ചിനെ പിടിച്ച് എന്താ പറയുക ലക്ഷ്മിനെ പിടിച്ച് ചോദ്യം ചെയ്താണെങ്കിൽ അവള് കള്ളിയാണ് പുറത്തു വരുന്ന സംസാരം ഒന്നും അല്ല ഞാനിപ്പം ഒരു മാസം മുമ്പേ ലക്ഷ്മി ചേച്ചി കാണാൻ പോയായിരുന്നു എന്താ വെച്ചാലേ ഞാൻ ഞാൻ എങ്ങനെ ലക്ഷ്മി സ്വഭാവം ലക്ഷ്മി ലേഡിയാണ് മനസ്സിലായോ എല്ലാ രീതിയിലും ഇപ്പം പണ്ട് മുതലേ ബാലുവണ്ണം വീട്ടിയില്ലെങ്കിൽ ആ വീട്ടിലോട്ട് പിന്നെ ആരും ചെല്ലണ്ട മനസ്സിലായോ ആരെയും പുള്ളിക്കാരെ ഗേറ്റ് അടച്ചാ ഇത് അടച്ച മീൻസ് അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് അല്ലെങ്കി അമ്മയെ അടുത്ത് പോയി നിക്കും ബാലുണൻ ഇല്ലാതെ ലക്ഷ്മേശി അങ്ങനെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല പൊറത്തോട്ട് അങ്ങ് തോലൂല പുള്ളിക്കാരി പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാര്യം നോക്കി ഞാൻ വരുവാ പുള്ളിക്കാരി അങ്ങനെ ഒരു ലേഡിയാ മനസ്സിലായി അല്ലാതെ പെട്ടെന്ന് ആൾ മീൻസ് എന്താ ഒരു അതുപോലെ തന്നെ ഭയങ്കര ബാലുണൻ ആണെങ്കിലും എന്തോ അത്രയും ആളില്ല പുള്ളിക്കാരെ വെച്ചിരുന്നു മനസ്സിലായി പുള്ളിക്കാരന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് പേഴ്സൺ ആയിട്ട് എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞാൽ ഭയങ്കര റൊമാൻസ് അങ്ങനൊന്നും അല്ല കൈസ എന്ത് ലക്ഷ്മി ചില കൈ ഒന്നും മുറിഞ്ഞാൽ ചോദിക്കും എനിക്ക് നമ്മൾ അങ്ങനെ നോമലി വിളിച്ചു ലക്ഷ്മി ബാലു അങ്ങനെ വിടുത്തോ ലക്ഷ്മി തെലുക്ക് വേനുണ്ടോ ലക്ഷ്മണി വേന ഉണ്ടൂടി ഉണ്ടോ അങ്ങനെ പുള്ളിക്കാരി അത്രയും പാമ്പർ ചെയ്തു വെച്ചിരുന്നത് മനസ്സിലായി എന്ത് ആവശ്യം ഉണ്ടാ പുള്ളിക്കാരുടെ ആവശ്യങ്ങള് അത്രയും അതായിരുന്നു മീൻസ് അത്രയും പുള്ളിക്കാരിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു മനസ്സിലായ്പക്ഷ്മിച്ച് എ ക്വീൻ ക്വീൻ പോലെ എപ്പോഴും പറയും ഒരു രാജ ഒരു രാജ്ഞിയായിട്ട് ജീവിച്ച ജീവിച്ചതാണ് ഒറ്റ ദിവസം ഒരു വീഴ്ച വീണ എങ്ങനെ ഇരിക്കും താഴോട്ട് ഒന്നും ഇല്ലാത്തവളായിപ്പോ അതാണ് ലക്ഷ്മി ചേച്ചിയുടെ അവസ്ഥ ശരിക്കും പറഞ്ഞു പിന്നെന്താ വെച്ചാണെങ്കിൽ ഇപ്പൊ എന്താ പുള്ളിക്കാർ രംഗത്ത് വരുന്നില്ല എന്നുള്ള വരുന്നില്ലെവലാണല്ലോ ടോക്കുകൾ വരുന്നത് ആ പുള്ളിക്കാരിക്ക് ആ ഒരു കോൺഫിഡൻസ് ഒരു ഒരു ധൈര്യമില്ല കൈസേ ആൾക്കാരുടെ അടുത്ത് വരാനും സംസാരിക്കുന്നത് എങ്ങനെയാണെങ്കില് ഇതുവരെ തിരുവനന്തപുരത്ത് വന്നിട്ട് മൂന്ന് വർഷത്തോളം പുള്ളിക്കാർ പോയിട്ടില്ല ഇതുവരെ കടയിൽ ഒരിടത്തും പോയിട്ടില്ല അപ്പൊ ഈ നീതി കുട്ടണം എന്നുള്ളൊരു ചിന്ത ഇല്ല കുട്ടിക്കാണെങ്കിലും ഈ പറഞ്ഞ ഭർത്താവിനാണെങ്കിലും കൊന്ന ആൾക്കാര് രംഗത്ത് വരണം എന്നുള്ളത് പുള്ളിക്കാരി എന്നോട് പുള്ളിക്കാരി എന്നോടായിട്ട് പറഞ്ഞത് ഇത് ആദ്യം മുതൽ അതായത് ഞാൻ പറ്റ കൈസേന ആദ്യം മുതൽ ലക്ഷ്മി ചേച്ചിയുടെ ആക്സിഡന്റ് കഴിഞ്ഞ് ഉം ഒക്ടോബർ അല്ലേ ജനുവരില്ല ഞാൻ ഡിസംബർ ലാസ്റ്റില് ലക്ഷ്മി ചേച്ചി ആദ്യമായിട്ട് കാരണം ഞങ്ങൾ ചെന്നൈയിലായിരുന്നു ആ സമയത്ത് ഇട്ട് കാരണം അർജുൻ മൊഴി മാറ്റി പറഞ്ഞു കേട്ടോ അല്ല എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഇവൻ എല്ലാരോടും പറയും അവനാ ഓടിച്ചത് അവനെ വേണം ലക്ഷ്മി ചേച്ചിയോട് ബാലുവിനെ ഐസ്ക്രീം വെച്ചും പറഞ്ഞിട്ടായിരുന്നു അപ്പൊ ഓടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഓടിച്ചത് ബാലുവിനും അവനെ അവനാ ഓടിച്ചെനിക്ക് മനസ്സിലായി ഇത് എന്താണ് എന്റെ ബാലുവിന്റെ മണ്യ്ക്ക് ഇത് വെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ലക്ഷ്മി ചേച്ചി അന്ന് പറഞ്ഞിരുന്നു അപ്പൊ ഇതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായത് ഇതിനിടയ്ക്ക് അച്ഛൻ അവിടെ വരുവന്റെ ഫാമിലിയില് അച്ഛൻ മാത്രമാണ് ചെന്നുകൊണ്ടിരുന്നോ പക്ഷെ അച്ഛൻ പോലും ചെന്നിട്ട് ലക്ഷ്മീശീട് പറഞ്ഞത് ലക്ഷ്മിശി ആ സമയത്ത് ആ വീടിന്റെ ഹോളില് ഒരു നമ്മുടെ മറ്റേ ഒരു മെഡിക്കൽ ബെഡ് ഇടുക അതിലാണ് ലക്ഷ്മിശി കിടത്തിയത് അങ്ങനെ അത്രക്കും ഈ ഒരു ട്യൂബ് മറ്റേ ട്യൂബ് എല്ലാം ഇട്ടേക്കാ മനസ്സിലായും ഫുള്ള് ട്യൂബിലായിരുന്നു അത്രയും ഒരവസ്ഥയിലാണ് ലക്ഷ്മിശി ആ സമയത്ത് അപ്പം ചെന്നിട്ട് പറയും ഏർ മോളെ നീ കല്യാണം കഴിക്കണം നീ കല്യാണം കഴിക്കണം അതമായിട്ട് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ഒരു മാസത്തോളം പുള്ളിക്കാരി കിട്ടും ഓർമ്മയൊന്നുമില്ല ഇല്ല ലക്ഷ്മേശിക്ക് അപ്പം നീ കല്യാണം കഴിക്കണം നീ എന്തിനാ എന്റെ മനോർദ ജീവിതം കളയുന്നേ അങ്ങനെ സംസാരിക്കും മനസ്സിലായോ അപ്പൊ പുള്ളിക്കാരി ആദ്യം പറഞ്ഞു ഒന്നും മിണ്ടില്ല രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ പറഞ്ഞ പറഞ്ഞ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേക്കട്ടെ എന്ന് പറഞ്ഞു അപ്പൊ പിന്നെ അച്ഛൻ അവിടെ നിന്ന് ഒത്തിരി ചീത്ത വാക്കുകൾ യൂസ് ചെയ്യാറു ലക്ഷ്മി ചേച്ചിയുടെ സൈഡിൽ നോക്കുമ്പോ ലക്ഷ്മി ചേക്ക് അത്ര ആ പാലക്കാട്ടെ ഫാമിലിയൊക്കെ ഭയങ്കര ക്ലോസ്റ്റ് അപ്പൊ ആ ചേച്ചി അവർ ഒരു വർഷം വന്നപ്പോഴത്തേക്ക് ആ ചേച്ചിയും ഭയങ്കരമായിട്ട് തെറി ചീത്ത വിളിച്ചു ചീത്ത അല്ലല്ല ലതെന്നൊരു ചേച്ചി ലത എന്നൊരാളുടെ പേര് പറഞ്ഞോട്ടത്തി അപ്പൊ അവര് ഇങ്ങനെ എന്താ പറഞ്ഞു ചീത്ത മനസ്സിലീത്ത വിളിച്ചപ്പോഴത്തേക്കും ലക്ഷ്മി അച്ഛൻ അമ്മ പറഞ്ഞു അച്ഛ അച്ഛനോട്ട് വരാം സംസാരിക്കുക എല്ലാം ഓക്കെയാണ് പക്ഷേ ഇങ്ങനത്തെ വാക്ക് സംസാരിക്കാൻ അച്ഛനെ ഇങ്ങോട്ട് വരരുന്ന് പറഞ്ഞു അതാണ് അച്ഛനെ ഇറക്കി വിട്ടെന്നൊക്കെ പറഞ്ഞു അച്ഛന്റെ ഒരു ഇന്റർവ്യൂല് പറയുന്നുണ്ടല്ലോ ഞാൻ അവരായിട്ട് മരണശേഷം കോണ്ടാക്ട് ഒന്നും ചെയ്യാറില്ല എന്നുള്ളത് അല്ല വന്നിട്ടുണ്ട് ഈ ഞാൻ പറയേ അതായത് ഒരു രണ്ടു മൂന്ന് മീൻസ് കൊറേ പ്രാവശ്യം വീട്ടിലും വന്നിട്ടുണ്ട് ബാലുവണ്ട് ബാല ലക്ഷ്മീച്ചി ലക്ഷ്മി ചേച്ചി ആദ്യം ഇവര് പണിത വീട്ടിലായിരുന്നു നിന്നിരുന്നത് മനസ്സിലായി അത് അച്ഛൻറെയും അമ്മാവിന്റെയും നിർബന്ധമായിരുന്നു അവിടെ നിന്നാ മതിന്നു അതെ പിന്നെ കൊറേ ആളായപ്പോ പുള്ളിക്കാരിക്ക് ഒറ്റക്ക് അവിടെ പറ്റാതായപ്പോഴാണ് അമ്മയുടെ അച്ഛന്റെ അടുത്തോട്ട് പോന്നത് മനസ്സിലായി അപ്പം ഇത് കഴിഞ്ഞിട്ടും ഞാൻ എന്നോട് ഈ അതായത് ലക്ഷ്മി ചേച്ചി ആ സമയത്ത് നിൽക്കുന്ന പിന്നെ ഇവരെല്ലാ ഇതിലും ലക്ഷ്മി ചേച്ചിയുടെ പേര് തിട്ടപ്പെടുത്തേക്കാണെങ്കിൽ ലക്ഷ്മിജിക്ക് ലക്ഷ്മി ലക്ഷ്മി ജീലല്ല ഇവരൊന്നും അങ്ങനെ ചെയ്യില്ല മനസ്സിലായും ലക്ഷ്മിജിക്ക് അറിയാലോ ലക്ഷ്മിജിക്ക് അറിയാലോ എന്താ സംഭവിച്ചത് ആക്സിഡന്റിൽ ആക്ച്വലി ഇങ്ങനെ ഇങ്ങനെയാണോ ആക്സിഡന്റ് നടന്നേക്കുന്നത് അതില് അവിടെ ആ റോഡിൽ ആരാണ്ടൊക്കെ കൊണ്ട് എന്തൊക്കെയെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ചേച്ചി കൺഫ്യൂഷൻ ആണ് നീ അങ്ങനെ വല്ലാണോ സംഭവിച്ചത് മനസ്സിലായോ ഇനി എന്നെ വിളിച്ച് രാത്രി കാരണി എന്റെ ബാലുവിനാരെങ്കിലും കൊന്നാണോ അത് എന്തായാലും എന്തായാലും എന്റെ ബാലു എന്റെ ഇങ്ങനെ ഈ സമയൊക്കെ ആവുമ്പഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഈ റൂമിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത കരച്ചിലും ബഹളമായിരിക്കും കേട്ടോ എപ്പോഴും എന്നെ ഞാൻ എവിടെ പോലും ഞാൻ എവിടെ പോയാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യുന്നൊക്കെ എന്നോട് പലവട്ടം സംസാരിച്ചിട്ടുണ്ട് പക്ഷേ ഈ ലക്ഷ്മി ചേച്ചി കരാവുന്ന കഥകൾ തന്നെ മാറ്റി പല രീതിയിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ട് ഭയങ്കര ഓൾട്ടറേഷൻ നടക്കുന്നുണ്ട് പുള്ളിക്കാരി കൊടുത്താ ചേച്ചി കൊടുത്ത മൊഴി എന്ന് വെച്ചാൽ ചേച്ചി ഇങ്ങനെ അവരിങ്ങനെ വരുന്ന വരുന്ന മീൻസ് ആക്ച്വലി ഈ അർജുൻ എന്ന് പറഞ്ഞ പയ്യൻ അവിടെ ആ വീട്ടില് അവൻ നാളെ പോകാം അത് ലക്ഷ്മി നാളെ പോകാൻ പല്ലുവേനയായിട്ട് മരുന്ന് കഴിച്ചിട്ട് കിടക്കുവായിരുന്നു രാത്രി ഒരു ലേറ്റ് ആയാലും അവിടെ നിന്ന് ഇറങ്ങാം പതിനൊന്ന് മണിയൊക്കെ ആയിരുന്നു ലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങാനേ തൃശ്ശൂർ ഇറങ്ങാൻ നേരം ലക്ഷ്മി ചേച്ചിക്കും ഫിസിക്കലി വയ്യാതിരിക്കുക ആ ടൈമില് ഈ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ പയ്യനും വയ്യാതിരിക്ക മനസ്സിലെ അവന് പല്ലുവേനയായിട്ട് അവ മെഡിസിൻ കഴിച്ചിട്ട് അവിടെ കിടന്നതാണ് ബാലുവണ്ണാണ് തട്ടി വിളിക്കുന്നപ്പാ അമ്പാ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ബാലുവണ്ണ അപ്പം അപ്പൊ അവൻ്റെ ലക്ഷ്മി ലക്ഷ്മി ചേട്ടി ഞാൻ ഒരു കണക്ക് പറഞ്ഞാൽ അവൻ നിക്കാ ബാലുവാണ് നിർബന്ധിച്ച് ബാലുണ്ട് നിർബന്ധം കൂടുതലാണ് അപ്പൊ നിർബന്ധിച്ച് നമുക്കിപ്പ തന്നെ പോകണം എന്ന് പറഞ്ഞാൽ ബാലുവണ് നമുക്ക് ബാബാ പോവാ പോവാ ഒരു ദിവസം വെറുതെ പോകും ഇത് കഴിച്ചു ഒരു ദിവസം വെറുതെ ഒരു പകുതി പോകുന്ന ഞങ്ങൾ പലവട്ടം ഞങ്ങൾ കൊച്ചിയിലൊക്കെ ഞങ്ങൾ ഒന്നിച്ചുള്ള സമയത്തും ബാലുവണ്ണം പറയാ നമുക്ക് ഇപ്പൊ അങ്ങ് പോയാൽ ഒരു മൂന്നു മണിയൊക്കെ ആവുമ്പോ അങ്ങ് എത്താം വെറുതെ എന്നിട്ട് ഒരു അഞ്ചു മണിക്ക് ഉറങ്ങിയ നമ്മള് ഫ്രഷ് ആവും അല്ലെങ്കിൽ നമ്മൾ നാളെ രാവിലെ ഇവിടെ നിന്ന് എന്തായാലും നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒമ്പത് മണിയായിട്ട് ഇറങ്ങത്തുള്ളൂ ഒമ്പത് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയ ഉച്ച കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡേ ഫുള്ള് പോകും അങ്ങനെയൊക്കെ പറയുന്ന നൈറ്റ് ട്രാവല് ഭയങ്കര ഇഷ്ടമാണ് മംഗലാപുരത്തൂന്ന് ട്രിവാൻഡ്രം വരെ ഏഴ് മണിക്കൂറിലോ എട്ട് മണിക്കൂറിലോ എത്തിയിട്ടുണ്ട് അപ്പൊ ശരിക്കും ഇവര് പറഞ്ഞിട്ടാണ് അതായത് ബാലഭാസ്കർ പറഞ്ഞിട്ടാണ് അന്ന് ഇറങ്ങിയത് രാത്രില്ലേ അന്ന് ഇറങ്ങിയത് രാത്രില്ല അങ്ങനെയാണ് ലക്ഷ്മി ലക്ഷ്മി ചേച്ചിയുടെ മീൻസ് ലക്ഷ്മി ചേച്ചിക്ക് ഉറപ്പാണ് ഈ പറഞ്ഞ കാര്യങ്ങള് പുള്ളിക്കാരി വെറുതെ കള്ളം പറയത്തില്ല കേട്ടോ അതുകൂടെയാണ് പുള്ളിക്കാരി വെറുതെ കള്ളം പറയത്തില്ല പിണ്ടായിരിക്കും പക്ഷെ കള്ളം പറയില്ല അത് അത് എനിക്ക് ലക്ഷ്മീച്ചി കൺട്രോളുടെ ഉറപ്പാണ് കേട്ടോ അങ്ങനെയാണ് അങ്ങനെയാണ് വന്നത് പിന്നീട് ഈ മീൻസ് ആക്ച്വലി ലക്ഷ്മി ചേച്ചിയുടെ കൂടെ എന്തെങ്കിലും സഹായത്തിനൊക്കെ നിന്നായി പ്രകാശ് തമ്പി അത് എന്തെങ്കിലും സാധനം ഒക്കെ വാങ്ങിച്ചോണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് അത് അപ്പഴല്ല ബാലുണിനുള്ള സമയ സമയത്തും ബാലുവിന്റെ അച്ഛന്റെ അമ്മയുടെ വീട്ടിലും എന്ത് കാര്യങ്ങളിലും പ്രകാശ തമ്പിയാ പോയി ചെയ്തു കൊടുക്കുന്നേ മനസ്സിലായി എനിക്ക് അച്ഛൻ പാരലൈസ്ഡ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയ സമയം അച്ഛനെ കാണാൻ വേണ്ടി അവിടെ പോയി കുറെ സമയം ഇങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് ബാലുവിന്റെ അമ്മ എന്ന് പറഞ്ഞു ബാലു എന്തോരം പാത്രം അവിടെ ഇരിക്കുന്നേ ബാലു ഇത് ഫുള്ള് ആ തമ്പിയുടെ വീട്ടിലെ കാരണം അവര് ആഹാരം കൊടുക്കുന്നത് ബാലു തമ്പിയുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നേ നീ പാത്രം ഒന്ന് തിരിച്ചേൽപ്പിക്കാം അവിടെ എന്ന് പറയുന്നില്ല കാരണം അത്രയ്ക്കും തമ്പിയുടെ ഫാമിലി തമ്പിന്ന് പറഞ്ഞപ്പതിനെ എല്ലാം ചെയ്യുമായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് അപ്പം ഇത് കഴിഞ്ഞിട്ടും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചേച്ചിക്ക് മെഡിസിൻ വാങ്ങുന്ന തമ്പിയെ വാങ്ങിട്ട് കൊടുക്കുന്നേ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നേ അത് കഴിഞ്ഞ ഒരു സ്വപ്രഭാവത്തിലാണ് ഈ ഈ കേസ് വരുന്നത് മനസ്സിലായു ലക്ഷ്മി ചോട്ടി ഞാൻ വിളിച്ചിരുന്നു തമ്പിയുടെ കമ്പി ബാംഗ്ലൂർ പോയെന്ന് പറയുന്നു ഞാനിങ്ങനെ ഇച്ചിരി അറിഞ്ഞ സമയത്ത് മനസ്സിലായോ ഞാൻ ഞാൻ ഇവിടെ ട്രാൻഡ് ലക്ഷ്മിശിയെ കണ്ടിട്ട് തിരിച്ച് ട്രെയിനിൽ ഇരിക്കുമ്പോഴാണ് ഈ കേസ് എനിക്ക് ഒരാളോട് തയ്ച്ചു വരുന്നത് ചെന്നൈക്ക് പോവാൻ വേണ്ടി അപ്പൊ ഞാൻ ലക്ഷ്മി ലക്ഷ്മി ചോദിച്ചു ലക്ഷ്മി മെസ്സു ലക്ഷ്മി ബോയ്സ് ലക്ഷ്മി തമ്പിയുടെ കമ്പി എന്തോ ആവശ്യമായിട്ട് ബാംഗ്ലൂർ പോയിക്കോ എന്ന് പറഞ്ഞു അപ്പം ഓൺലൈൻ ഞാൻ പറഞ്ഞാണോ അതിന്റെ എന്തോ ഒരു വർക്കിംഗ് ആണ് ആ സമയത്ത് കേട്ടോ ഇപ്പൊ ഓഫീസിലാകുമെന്ന് തോന്നിട്ടി എന്ന് പറഞ്ഞു എന്തോ ഒരു അല്ല ഞാൻ എനിക്ക് തമ്പിയുടെ കാര്യം ചോദിക്കാൻ ഞാൻ അങ്ങ് വെച്ചു അപ്പൊ പിന്നെ ആകെപ്പാടെ അവിടെ ആകെപ്പാടെ എന്താ പറഞ്ഞ ആകപ്പാടെഷനും പ്രശ്നങ്ങളും ആയി അങ്ങനെയൊക്കെയാണ് അപ്പം പിന്നെ പിന്നെ വേറെ ആരോ അവിടെ വേറെന്തോ ഒരു വഴി കൂടെ അവരുടെ ന്യൂസ് എത്തി മനസ്സിലായി ഇങ്ങനെ പ്രശ്നം ഉണ്ടാന്നുള്ളത് തെഷുനടുത്ത് എത്തി പിന്നെ അങ്ങനെ പുള്ളിക്കാരി ഇവിടെ ഒക്കെ വിട്ടിട്ട് അങ്ങനെ പുള്ളിക്കാരി ആരും സഹായിക്കാനില്ല അവിടെ നിൽക്കുന്ന സമയത്ത് മനസ്സിലായും അപ്പൊ അയാളെ പുള്ളിക്കാരി അങ്ങ് പുള്ളിക്കാരിയുടെ അമ്മയുടെ അച്ഛന്റെ കൂടെ അങ്ങ് പോകുന്നത് അവരെ ഇവിടെ പോയി താമസാക്കുന്നത് അപ്പം അത് കഴിഞ്ഞിട്ടും ഇത് എന്തുവാ സംഭവം എന്നുള്ള പുള്ളിക്കാരിക്ക് ഒരു ക്ലിയർ പിക്ചർ ലക്ഷ്മിജി ലക്ഷ്മിജി ആവപ്പാടെ കൊറോത്തൊക്കെ ഭയങ്കര പേടിച്ചൊക്കെയാണ് നിന്നത് മനസ്സിലായു അപ്പം അന്നൊരു പോസ്റ്റ് ഇട്ട് ഓർമ്മയുണ്ടോ മറ്റേ ബാലഭാസ്കർ സ്വർണ്ണക്കളക്കടത്ത് അങ്ങനെ ഒരു സംഭവം പുള്ളിക്കാരി ആ ഇട്ടു ആക്ച്വലി നമ്മളെല്ലാരും അറിയുന്ന സമയത്ത് ഞങ്ങളെല്ലാം ഭയങ്കര ഇതായി ഇതെന്താ സംഭവം ഇതെങ്ങനെയാ മനസ്സിലായത് ആകപ്പെടെ തമ്പിയും വിഷ്ണു പോയ ആൾ പോലെ നമുക്ക് അത്രയും വീട്ടില് വരികയും എന്നാലും അറിയാം ഞങ്ങൾക്ക് അത്യാവശ്യം പക്ഷേ തമ്പി ഭയങ്കര ക്ലോസ് ആയിട്ട് എന്നാളെ തമ്പി ഇങ്ങനെ കേസിൽ വന്നു പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഭയങ്കര ഇതായി മനസ്സിലായോ അതിനുശേഷം പിടിച്ചതല്ല വേറെ ആരെയാണ് പിടിച്ചത് അവന് മൊഴി കൊടുത്തു ഇവര് ഇൻക്ലൂഡഡ് ആണ് അങ്ങനെയാണ് അങ്ങനെയാണ് വന്നത് അപ്പം ആ സമയത്താണ് നമ്മൾ എന്താ പറയണേ ലക്ഷ്മി ചേച്ചി ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ ഒരു പേജ് ഒരു പോസ്റ്റ് ഇടുന്നത് അതായത് ഇങ്ങനെ ആക്ച്വലി തമ്പി ബാലുവന്റെ മാനേജർ അല്ല ബാലുവണന്റെ മാനേജർ ഹരീഷ് എന്നൊരു ഭയ്യനാണ് മനസ്സിലാവ് അവനാണ് ബാലുവന്റെ മാനേജർ അപ്പം ഈ തമ്പി ചെയ്യുന്ന ചെയ്താ ഇപ്പൊ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും പ്ലാനിടെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ ബാലുവണിന് ഇതിൽ ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്യും പിന്നെ ഈ പറയുന്ന ബാലുവിണിന് സ്റ്റേജിലൊക്കെ പോകുമ്പോൾ ആരും ഇടിക്കാൻ വേണ്ടി കൂടെ ചില സമയത്തൊക്കെ പുള്ളിക്കാരെ കവർ ചെയ്ത് കൊണ്ടുപോകാറുണ്ട് ഇവിടെ ഇവിടെ അടുത്തൊക്കെയുള്ള പ്രോഗ്രാംസിനും അതാണ് എന്റെ അറിവില് തമ്പി ചെയ്തുകൊണ്ടിരുന്ന പിന്നെ വിഷ്ണുന്ന് പറയുന്നത് വിഷ്ണു ഈ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് സംഭവങ്ങളും ഭയങ്കര ഇച്ചിരി ഇച്ചിരി അറിവ് കൂടിയ കൂടിയൊരു പയ്യനാണ് വിഷ്ണു വിഷ്ണു അഡ്വക്കേറ്റ് അഡ്വക്കേറ്റാ അപ്പൊ വിഷ്ണു പാണ്ടോട്ട് ബാലുവണ്ണിങ്ങനെ എടാ അങ്ങനെ ചെയ്ത ബാലു അങ്ങനെ ഒന്നിച്ച് പഠിച്ചു പോകും അല്ലെ എങ്ങനെ ഉണ്ട് ബാലുവിന്റെ ജൂണിയറോ ഒരു സ്കൂളിലോ അങ്ങനെയാണെന്ന് വിഷ്ണു ആയിട്ടുള്ള പരിചയം അപ്പം പിന്നെ അങ്ങനെ പുള്ളിക്കാരൻ ഇട എങ്ങനെ ചെയ്താ മറ്റേ ടാക്സിന്റെ ഇഷ്യൂ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു മനസ്സിലായി അപ്പൊ അത് എന്റെ ബാലുവണിന് വേണ്ടി സി ഐയോട് പോയി സംസാരിക്കുന്നത് എപ്പോഴും വിഷ്ണു ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് മനസ്സിലായി അങ്ങനത്തെ കാര്യങ്ങളിൽ ഡീൽ ചെയ്തോണ്ടത് വിഷ്ണു ആണ് പക്ഷെ അതൊരു ഒഫീഷ്യൽ ഇതായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല മനസ്സിലായി അപ്പം അതുകൊണ്ടാണ് അന്ന് അന്നൊരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്കും നമുക്ക് ഇത് എന്ത് ചെയ്യണം എന്നുള്ള ബാലുവിണിന്റെ പിന്നെ വിളിച്ചത് ഞങ്ങളെല്ലാം ടെൻഷായതാണ് അപ്പം അന്ന് ബാലുവിന്റെ ഫ്രണ്ട് ആണ് ജോയി തമല ിസ്റ്റ് ഒരു ജേർണലിസ്റ്റ് ഉണ്ട് മാപ്പ് ഉണ്ടാക്കി ലക്ഷ്മിശ്ച്ചെ ഇതിൽ പോസ്റ്റ് ചെയ്യിക്കുന്ന മനസിലായി പോസ്റ്റ് ചെയ്യിച്ചതും അതെടുത്താണ് ഇവർ തുടങ്ങിയത് അതാണ് ലക്ഷ്മീശ്വീന്റെ കോൺഫിഡൻസ് ഏറ്റവും കുറച്ച് പോയത് കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ബഹളം വെച്ചത് അതാ മനസ്സിലായില്ലേ പേടിയും പബ്ലിക്കിനെ ഫേസ് എല്ലാരും എന്നെപ്പറ്റി അങ്ങനൊക്കെയല്ലേ വിചാരിച്ചിരിക്കുന്നേ കഴിഞ്ഞ ദിവസം വേണ്ടി ഞാൻ ഒരു ദിവസം ഇവിടെ നിന്ന് പിന്നെ പ്രസാദിനാവധി ദിവസം മറ്റേ വീട്ടിലോട്ട് അത് ബാലുവണ്ണൻ പണ്ടത്തെ വീട്ടിലോട്ടൊന്ന് പോയി അവിടെ നിന്ന് ക്ലീൻ ചെയ്യിക്കാൻ ആളോട് പറഞ്ഞിട്ടുണ്ട് വരാൻ അങ്ങനെ പോയതാ നിനക്കറിയാവോ ഇപ്പൊ എന്റെ അടുത്തു താമസിക്കുന്ന ആൾക്കാർ പോലും എന്നെ കാണുമ്പോ ഒരു പുച്ഛം പോലെയാണ് മനസിലായി അത് എന്തായാലും അതൊരു ചിലപ്പം അത് ഉള്ളതോ ജസ്മിച്ചിക്ക് ഫീൽ ചെയ്യുന്ന എന്തേലുമൊക്കെ ആയിരിക്കും മനസ്സിലായോ പിന്നെ ഇപ്പൊ ഇവ ഇവിടെ ഭർത്താവ് ഇങ്ങനല്ലേ പൈസ ഉണ്ടാക്കിയത് ഇവളെ മറ്റേ അങ്ങനല്ലേന്നൊക്കെയുള്ള രീതിയിലാണ് ആൾക്കാർ ഇത് ചെയ്യുന്നത് മനസിലായി അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങ് അതുകൊണ്ട് കഴിഞ്ഞപ്പോ എനിക്ക് അങ്ങോട്ടും അവിടെ എന്തൊക്കെയോ കെയർ ആയിക്കിടക്കുണ്ട് പക്ഷെ ഞാൻ പിന്നെ പോയതേ ഇല്ലടി എനിക്ക് ഇന്നലെ മെസ്സേജ് അയസ് ആയത് പോയതല്ലേ വേണ്ട എനിക്ക് വേണ്ട എല്ലാം പോക്കോട്ടെ ബെൻസ് ഒരു കാർ അവിടെ കിടക്കുവാണ് തൊട്ടിട്ടില്ല അഞ്ചു വർഷം അഡ്വാൻസില് അഞ്ചു വർഷം ഇവര് പറഞ്ഞ ആരല്ലേ ബെൻസ് കാർ അത് ബെൻസ് കാർ കൊടുക്കാൻ ഓൾറെഡി വില മാറി വെച്ചിരുന്ന സാധനം മനസ്സിലായി ആക്സിഡന്റ് അതുകൊണ്ടാണ് അതുകൊണ്ട് അത് സർവീസിന് കൊടുക്കാൻ അന്ന് അത് കൊണ്ടുപോവാത്ത ഇന്നോവയിൽ പോയത് ബാലൻ ഓൾറെഡി ഒരു ബി എം ഡബ്ല്യു ബുക്ക് ചെയ്തായിരുന്നു അപ്പൊ ഇത് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന സംഭവം മനസ്സിലായി അപ്പം കൊടുക്കാനെല്ലാം പ്ലാൻ ചെയ്ത സമയത്താണ് ഈ എത്ര ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ പറഞ്ഞു ഒരു അറിവ് അപ്പയാണ് ഈ ആക്സിഡന്റ് നടക്കുന്നത് അതുകൊണ്ടാണ് പിന്നെ കാർ അപ്പം ഓൾറെഡി കൊടുക്കാൻ സാധനം കൊടുക്കണോ വേണ്ട അച്ഛനോട് ആ ഒരു അഭിപ്രായം ചോദിച്ചു ഓ അപ്പൊ എന്റെ മോ മരിച്ചപ്പോഴത്തേക്ക് കാർ കൊടുക്കാൻ പോളി ബഹളം വെച്ചു മനസ്സിലായി ഓൾറെഡി ഓൾറെഡി അതിന് വില പറഞ്ഞു വെച്ചിട്ടുള്ള സാധനമാണ് മനസ്സിലായി അപ്പൊ ലക്ഷ്മി ചേച്ചിക്ക് പിന്നെ പിന്നാണ് ബാലു ലക്ഷ്മീച്ചി നിർബന്ധം പിടിച്ചു ലക്ഷ്മി ചി ആ വീട്ടിലോട്ട് തിരിച്ചു പോത്തില്ല എന്നാ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എല്ലാരും എല്ലാരും പ്രാന്തം ലക്ഷ്മി എന്റെ അറിവിൽ ഇത് ഇത് ഭയങ്കര പ്രൈവറ്റ് ആയിരുന്നു ലക്ഷ്മി ബ്രദർ സൈക്യാട്രിസ്റ്റിനെ കണ്ട് മെഡിസിൻ ഒക്കെ എടുത്തിട്ടുണ്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് പുള്ളി ഒരു കോളേജ് പ്രൊഫസറാണ് ആ മനുഷ്യൻ കോളേജ് പ്രൊഫസർ പക്ഷെ പുള്ളിക്ക് പോലും ആ ഒരു എല്ലാരും ഭയങ്കര നമ്മുടെ ഒരു ഒരു പോയിന്റ് ഒരു സെന്റർ പോയിന്റ് ആയിരുന്നു ഈ എന്ന് പറയുന്നത് ഒരു മീൻസ് എന്ത് പ്രശ്നമുള്ളത് എന്ത് കാര്യ ബാലോണെങ്കിൽ സൊല്യൂഷൻ കാണും അങ്ങനെ നമുക്ക് എല്ലാവർക്കും എല്ലാരും അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഡിപ്രസ്ഡ് ആയിപ്പോയി അത് ഏഹ് പിന്നെ ഈ ലക്ഷ്മി ബാലു അതുകൊണ്ട് ആ ബാലുവിന്റെ സിസ്റ്റർ എന്ന് ചോദിച്ചു ബ്രദർ എന്ന് ചോദിച്ചു അച്ഛനോട് എങ്ങോട്ട് ചോദിച്ചു അച്ഛൻ നമുക്കൊരു ഈ വീട് അങ്ങ് വിറ്റാലോ എന്ന് ചോദിച്ചു അപ്പൊ ഓൾറെഡി ബാലുവണ്ണി വേറൊരു വീട് വെക്കാൻ ഉദ്ദേശമില്ല കാരണം ഈ വീട്ടിൽ ഭയങ്കര ഈർപ്പമാണ് ഭയങ്കര ഈർപ്പായിട്ട് പുള്ളിക്കാരൻ സ്റ്റുഡിയോ കാണിട്ട് ഇപ്പൊ ആ സ്റ്റുഡിയോ കഴിഞ്ഞാൽ അമ്പത് ലക്ഷത്തിന് വേനൽ എക്യുപ്മെന്റ്സ് എല്ലാം പോയി കാരണം ഈർപ്പം ഉള്ളതുകൊണ്ട് കാരണം ആരും നോക്കുന്നില്ലല്ലോ അപ്പോഴത്തേക്ക് അയ്യോ എന്റെ മോ മരിച്ചപ്പോഴത്തേക്ക് വീടെ വയ്ക്കാൻ പോകുന്നു മനസ്സിലായി പുള്ളി അവർക്ക് ഇതൊക്കെ ഒരു ഗൂഢാലോചന ആയിട്ടാ ഫീൽ ചെയ്യുന്നു അവര് മരണത്തിന് ചേച്ചി ലക്ഷ്മി എന്ത് ചെയ്താലും അത് ഇവര് നെഗറ്റീവ് ആയിട്ടാണ് എടുക്കുന്നത് നെഗറ്റീവ് നെഗറ്റീവ് ആയിട്ട് എടുത്തോണ്ട് ലക്ഷ്മിച്ചിട്ട് ഭയങ്കര പേടിയാണ് അപ്പൊ ശെരിക്കും ഈ അഡ്വക്കേറ്റ് പറഞ്ഞത് ശരിക്കും കടവാണല്ലേ ഇങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടില്ല അതിലൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയായിരുന്നു ഞാൻ വിളിച്ചത് ലക്ഷ്മി മൊഴി കൊടുത്തിട്ടില്ല